K P M S Idukki ജില്ലാ നേതൃയോഗം കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. പട്ടിക വിഭാഗ സംവരണത്തിലെ ഉപവർഗീകരണത്തിൽ നിയമനിർമ്മാണം അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കെ പി എം എസ് ഇടുക്കി ജില്ലാ നേതൃയോഗം കട്ടപ്പന നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ മേൽത്തട്ട് പരിധി നിശ്ചയിക്കുന്നതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകിക്കൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിലെ സുപ്രീം കോടതി വിധി രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വിധിയെ മറികടക്കാൻ കേന്ദ്ര സർക്കാരും ഈ വിധി നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ പി എം എസ് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. സംഘടനയെ സമരസജ്ജമാക്കുവാനും നയപരിപാടികൾ വിശദീകരിക്കുന്നതിനുമായി സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും നേതൃസംഗമങ്ങൾ ചേരുന്നതിന്റെ ഭാഗമായാണ് കട്ടപ്പനയിലും യോഗം ചേർന്നത്. യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. പട്ടിക വിഭാഗ സംവരണത്തിലെ ഉപവർഗീകരണം നിയമനിർമ്മാണം അനിവാര്യമാണ്. സുപ്രീം കോടതി സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉപവർഗീകരണ അധികാരം ഭരണഘടനയ്ക്ക് ബാഹ്യമായ കാര്യമാണെന്നത് പുനഃപരിശോധനാ ഹർജികളിന്മേൽ കോടതി നിരാകരിച്ചു. സ്ഥിതിവിവരക്കണക്കുകളുടെ അഭാവത്തിൽ സംസ്ഥാനങ്ങൾ സ്വീകരിക്കുന്ന ഏതു നിലപാടും നീതി നിഷേധത്തിനും സംഘർഷത്തിനും ഇടവരുത്തും. കോടതി വിധി നടപ്പിലാക്കേണ്ടെന്ന കേന്ദ്ര ക്യാബിനറ്റ് തീരുമാനം ഈ സാഹചര്യത്തെ മറികടക്കാൻ പര്യാപ്തമല്ല. കോടതി വിധിയെ തുടർന്ന് പട്ടിക വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ആശങ്കയും ആശയക്കുഴപ്പവും ദൂരീകരിക്കാൻ കേന്ദ്ര സർക്കാർ വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ നിയമനിർമ്മാണം നടത്തണം. ഈ വിഷയങ്ങളിന്മേൽ കേന്ദ്ര സർക്കാരിന്റെ അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ സംസ്ഥാന സർക്കാർ നടപടികളിലേക്ക് കടക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ സംവരണം എന്തിനു തന്നതാണ്? സാമൂഹികമായി ബഹിഷ്കൃതരായവർ ജാതിയുടെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ ഒരു പട്ടികജാതിക്കാരിയുടെ ഉദരത്തിൽ ജനിച്ചു പോയതുകൊണ്ട് ഈ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവനെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുന്നതിന് വേണ്ടി കൊടുത്ത ഭരണഘടനാ അനു അനുസൃതമായിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് സംവരണം. അത് സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെ പേരിൽ ഒരു വിഭാഗത്തിന് കൊടുത്തിരിക്കുന്നു. ഗവൺമെന്റ് പെട്ടെന്ന് തന്നെ നടപടിയെടുത്തു. തമിഴ്നാട്ടിലേക്ക് ചെന്നു. തമിഴ്നാട്ട് തമിഴ്നാട് പറഞ്ഞു ഇതിവിടെ നടപ്പിലാക്കത്തില്ല എന്ന് പറഞ്ഞു. കാരണം സംവരണം സാമ്പത്തിക പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ളതല്ല, അത് സാമൂഹിക പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ളതാണ്. അതുകൊണ്ട് സാമൂഹിക നീതിയുടെ യഥാർത്ഥ മൂല്യങ്ങളെ നിരാ നിരാകരിക്കുന്ന സാമ്പത്തിക സംവരണം തമിഴ്നാട് നടപ്പിലാക്കത്തില്ല എന്ന് തമിഴ്നാട് പറഞ്ഞു. എന്നിട്ട് അവരുടെ സാമ്പത്തിക അവസ്ഥ പരിഹരിക്കാൻ നിങ്ങൾ പാക്കേജുകൾ തരൂ, ഉത്തേജക പാക്കേജുകൾ തരൂ. തമിഴ്നാട് വാശിയോടുകൂടി നടപ്പിലാക്കും, പക്ഷെ സംവരണം നടപ്പിലാക്കത്തില്ലെന്ന് പറഞ്ഞു. സ്റ്റാലിൻ നടപ്പിലാക്കിയില്ല തമിഴ്നാട്ടിൽ, കേരളം നടപ്പിലാക്കി. നമ്മൾ പറയുന്നൊരു കാര്യം ഇതാണ്, പത്ത് ശതമാനം നിങ്ങൾ കൊടുത്തോളൂ, പക്ഷെ അവരുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥ കണക്കുകൊണ്ട് ഞങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തും, ഞങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തും. അതിനാണ് നമ്മൾ പറഞ്ഞത് ജാതി സെൻസസ് നടത്തുക. അവരുടെ ഒന്ന് അറിയട്ടെ, ഞങ്ങളുടെ ഒന്ന് അറിയട്ടെ, നിങ്ങൾ കൊടുത്തത് ശരിയാണോ എന്ന് അറിയാമല്ലോ.
ഗവൺമെന്റ് അതാണ് നടത്താത്തത്.
സംഘടനാ സംസ്ഥാന assistant secretary P B Babu അധ്യക്ഷനായി. സെക്രട്ടേറിയറ്റ് അംഗം സാബു കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ രാജൻ, സുനീഷ് കുഴിമറ്റം, ശിവൻ കോഴിക്കമാലി, കെ ടി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ അഞ്ച് താലൂക്ക് യൂണിയനുകളിലെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.